എല്ലാവരും ഉപേക്ഷിച്ച ഉപ്പുതറ തവാരണ റോഡിന് ശാപമോക്ഷമാകുന്നു. ജില്ലാ പഞ്ചായത്ത് പതിനഞ്ച് ലക്ഷം രൂപയാണ് റോഡിന്റെ നവീകരണത്തിന് അനുവദിച്ചിരിക്കുന്നത്. ഡി പി സിയുടെ അംഗീകാരം ലഭിച്ച റോഡിന്റെ എസ്റ്റിമേറ്റ് നടപടികൾ പൂർത്തിയായി. idukki vision വാർത്തയെ തുടർന്നാണ് റോഡ് യാത്രായോഗ്യമാകാൻ ജില്ലാ പഞ്ചായത്ത് നടപടി സ്വീകരിക്കുന്നത്.
ഉപ്പുതറ ഏലപ്പാറ റോഡ് പതിനാറ് കോടി രൂപ ഉപയോഗിച്ച് പതിനാറ് കിലോമീറ്റർ ദൂരം കേന്ദ്ര ഫണ്ടിൽ നിർമ്മിച്ചു. റോഡിന്റെ രണ്ട് കിലോമീറ്റർ ദൂരം ബാക്കിയായി. ഇതിൽ അര കിലോമീറ്റർ എം എൽ എ ആയിരുന്ന വാഴൂർ സോമന്റെ ഫണ്ടിൽ നിന്നും നിർമ്മിച്ചു. ഉപ്പുതറ മുതലുള്ള ഒരു കിലോമീറ്റർ ദൂരം ഉപ്പുതറ പഞ്ചായത്ത് സഞ്ചാരയോഗ്യമാക്കി. ഇതിന് മധ്യത്തിലുള്ള അര കിലോമീറ്റർ ദൂരം എല്ലാവരും ഉപേക്ഷിച്ചു. ഈ ഭാഗം തകർന്ന വലിയ കുഴികൾ രൂപപ്പെട്ട് ഇതുവഴി യാത്ര ദുഷ്കരമായി മാറി. കുഴികളിൽ മഴവെള്ളം കെട്ടുനിന്ന് വലിയ ദുരിതമാണ് ജനങ്ങൾക്കുണ്ടായത്. ജനങ്ങളുടെ ദുരിതം idukki vision പലതവണ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതേ തുടർന്ന് ജില്ലാ പഞ്ചായത്ത് അംഗം ആശ ആന്റണി റോഡ് സന്ദർശിക്കുകയും റോഡ് സഞ്ചാരയോഗ്യമാക്കാൻ പതിനഞ്ച് ലക്ഷം രൂപ അനുവദിക്കുകയും ചെയ്തു.
idukki ജില്ലാ പഞ്ചായത്തിന്റെ ഈ വർഷത്തെ മെയിൻ്റനൻസ് ഗ്രാന്റ് ഫണ്ട് ഉപയോഗിച്ച് നമ്മൾ ഉപ്പുതറ പഞ്ചായത്തിലെ ഉപ്പുതറ തവാരണ റോഡ് തകർന്നു കിടക്കുന്ന ഭാഗം റീടാർ ചെയ്യാനായിട്ട് ഡി പി സി അംഗീകാരമായിട്ടുണ്ട്. ഡി പി സി അംഗീകാരമാകുകയും പ്രോജക്റ്റ് എസ്റ്റിമേറ്റ് എടുക്കാൻ ഗ്രാമപഞ്ചായത്തിലേക്ക് നമ്മൾ അയക്കുകയും ചെയ്തു. നിലവിൽ എസ്റ്റിമേറ്റും ആയിട്ടുണ്ട്. എസ്റ്റിമേറ്റ് ഗ്രാമപഞ്ചായത്തിൽ നിന്ന് ലഭിക്കുന്ന പക്ഷം നമുക്ക് ഈ ആഴ്ച തന്നെ അത് ടെൻഡർ നടപടിയിലേക്ക് ചെയ്യാൻ സാധിക്കും. ഒരു മാസത്തിനുള്ളിൽ തന്നെ നമുക്കതിൻ്റെ നിർമ്മാണവും ആരംഭിക്കാൻ കഴിയുന്ന തരത്തിലാണ് നമ്മൾ പ്രവർത്തനങ്ങളിപ്പോൾ സംഘടിപ്പിച്ചിട്ടുള്ളത്.
റോഡിന്റെ എസ്റ്റിമേറ്റ് എടുക്കുകയും ചെയ്തിട്ടുണ്ട്. എസ്റ്റിമേറ്റ് ജില്ലാ പഞ്ചായത്തിൽ എത്തിയാൽ ഉടൻ ടെൻഡർ നടപടികൾ പൂർത്തിയാക്കും. ടെൻഡർ നടപടികൾ പൂർത്തിയായാൽ ഉടൻ നിർമ്മാണം ആരംഭിക്കും വിധത്തിലാണ് നടപടികൾ നടന്നു വരുന്നത്. റോഡിന്റെ ദുരവസ്ഥ കാരണം സ്കൂൾ ബസ്സുകളടക്കം വലിയ ദുരിതാവസ്ഥയിലാണ് കടന്നുപോയിരുന്നത്. എസ്റ്റിമേറ്റ് എടുത്തിട്ട് രണ്ടാഴ്ച കഴിഞ്ഞു. എസ്റ്റിമേറ്റ് ഇതുവരെയും ജില്ലാ പഞ്ചായത്തിൽ എത്തിയിട്ടുമില്ല. റോഡിന്റെ പരിഹാരം കാണാൻ ഫണ്ട് അനുവദിച്ച ജില്ലാ പഞ്ചായത്ത് നടപടി വേഗത്തിലാക്കിയിട്ടും പഞ്ചായത്തിലെ എഞ്ചിനീയറിംഗ് വിഭാഗം നടപടി വേഗത്തിലാക്കിയിട്ടില്ല. അടിയന്തരമായി പഞ്ചായത്ത് ഇടപെട്ട് എസ്റ്റിമേറ്റ് ജില്ലാ പഞ്ചായത്തിൽ എത്തിക്കാൻ നടപടി സ്വീകരിക്കണമെന്നാണ് ഇപ്പോൾ ഉയരുന്ന ആവശ്യം. Idukki vision news, Upputhara.